കുട്ടികൾക്കായി ക്ലാസ് മുറി തുറന്ന് VM super value. School ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. പ്രവേശനോത്സവം കളറാക്കാൻ സൂപ്പർ വാല്യുവിന്റെ ക്ലാസ് മുറിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. VM super value, Chelakkara, Mullurkara, Vazhakkode.
ചെറുതുരുത്തി കലാമണ്ഡലത്തിന് സമീപമുള്ള അൻസാറുൽ ഇസ്ലാം മസ്ജിദിൽ ബലിപെരുന്നാളിനോടനുബന്ധിച്ചുള്ള പ്രാർത്ഥനയിൽ നിരവധി വിശ്വാസികൾ പങ്കുകൊണ്ടു.
ലേക്കാണ് നാം ഈ പെരുന്നാൾ സുദിനത്തിൽ നാം ഒന്ന് കണ്ണോടിക്കേണ്ടത്. നമുക്കറിയാം, പരിശുദ്ധമായ കഅബ ശരീഫ് ആ കാലത്തുണ്ടായ ഒരു വലിയ വെള്ളപ്പൊക്കത്തിൽ തകർന്നു പോയപ്പോൾ പരിശുദ്ധമായ കഅബ ശരീഫ് പുനർനിർമ്മിക്കുന്നത് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഒക്കെ കൂടിയാണ് തകർന്ന കേട് സംഭവിച്ച പരിശുദ്ധമായ കഅബ ശരീഫ് പുനർനിർമ്മിക്കുന്നത്. അവിടെ നിന്നിങ്ങോട്ട് തുടങ്ങി അള്ളാഹുവിൻ്റെ ഓരോ പരീക്ഷണങ്ങളും അതിൻ്റെതായ ഗൗരവത്തിൽ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് ആ പരീക്ഷണങ്ങളിലൊക്കെ ഉന്നതമായ വിജയം കൈവരിച്ച ചരിത്ര സംഭവങ്ങളാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും അവരുടെ കുടുംബത്തിൻ്റെയും ഒക്കെ ജീവിതത്തിലൂടെ ആ
ചെറുതുരുത്തി കലാമണ്ഡലത്തിന് സമീപമുള്ള അൻസാറുൽ ഇസ്ലാം മസ്ജിദിൽ ബലിപെരുന്നാളിനോടനുബന്ധിച്ച് വിശ്വാസികളുടെ സാന്നിധ്യത്തിൽ പ്രാർത്ഥനാ ചടങ്ങുകൾ അതിവിപുലമായാണ് നടന്നത്. എല്ലാവരും മനുഷ്യരാണ് എന്ന തത്വത്തിലും ജാതി മതത്തിനും നാം എല്ലാവരും അതീതമാണെന്നും വേർതിരിവില്ലാതെ സ്നേഹത്തോടും സാഹോദര്യത്തോടും കൂടി സഹജീവികളോട് കരുണയോടുകൂടി ജീവിക്കണമെന്ന സന്ദേശത്തോടെ പള്ളിയിൽ പെരുന്നാൾ നിസ്കാരം നടന്നു. ഷറഫുദ്ദീൻ സഖാഫിയുടെ നേതൃത്വത്തിലാണ് പ്രാർത്ഥനാ ചടങ്ങുകൾ നടന്നത്. News desk CCV.